ഇന്നത്തെ എപ്പിസോഡിൽ മൂന്ന് പേരുടെ ഫാമിലീസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി അല്ലേ, കുറച്ച് കോൺട്രവേഴ്സികൾ ഉണ്ടായി. ലക്ഷ്മിയുടെ മകനെ വീട്ടിനകത്ത് കയറ്റിയില്ല എന്ന് പറഞ്ഞ് കുറച്ച് പ്രശ്നങ്ങൾ കോൺട്രവേഴ്സികൾ പുറത്ത് നടക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ ഡൈവേഴ്സിന്റെ കാര്യം, പിന്നെ ഭർത്താവ് വന്നിട്ട് വീഡിയോയിൽ പറയുന്നു അതെ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുമില്ല, എനിക്ക് പൂർണ്ണ സമ്മതം മോനെ അകത്ത് കയറ്റാൻ എന്നൊക്കെ പറയുന്നു. ഇതിന്റെ ഇടയിൽ കൂടെ ലക്ഷ്മിയുടെ അമ്മയുടെ വായിൽ നിന്ന് Sit Out പരാമർശം, അത് ഇച്ചിരി പ്രശ്നമാവുന്നുണ്ടായിരുന്നു. വീട്ടിലുള്ള അക്ബറിനൊന്നും അത് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഇവിടെ നിവിന്റെ ആ വീട്ടിൽ നിന്ന് അമ്മയും സഹോദരിയും വന്നു. ആ വന്നതിൽ നിവിന് നിവിൻ നിവിനെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ് അനു. അതായത് എന്തിന് നിവിനെ വെറുതെ അമ്മയും പെങ്ങളും വരുമ്പോൾ സന്തോഷിക്കണം കൂടുതൽ, ഫ്രണ്ടിനെ അല്ല ഇഷ്ടപ്പെടേണ്ടത്, അമ്മയും പെങ്ങളെയാണ് കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത് എന്ന് പറഞ്ഞ് ഉപദേശിക്കുകയാണ്. ഞാൻ അനുമോളോട് എനിക്കൊരു ചോദ്യം മാത്രമേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ വേറെ, മറ്റുള്ളവരുടെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ വേറെ, കാഴ്ചപ്പാടുകൾ, അവരുടെ ജീവിത അനുഭവങ്ങളും എല്ലാം വേറെയാണ്. അപ്പൊ അവരുടെ ലൈഫിൽ നമ്മൾ കടന്നു കയറി ഓരോരുത്തരെയും നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കാണണം എന്ന് പറയാൻ നമ്മൾ ആര് എന്നുള്ള ചോദ്യം. നമ്മൾ നമ്മുടെ ജീവിതം മാത്രം നോക്കിയാൽ മതി. അടുത്തത് ഇവിടെ ഷാനവാസ് അനുമോളെ പിടിക്കുകയാണ് ഹൽവാ കള്ളി എന്നും വിളിച്ചുകൊണ്ട്. ഷാനവാസിന് ഒരു അവസരം തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. ജിസേല് പോയി ഷാനവാസിന്റെ അടുത്ത് അക്ബർ ഇവിടെ മറ്റേ പുതപ്പിന്റെ അടിയിലെ വിഷയം പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ പോവാൻ പോവുകയാണെന്ന് പറഞ്ഞ് നേരെ തിരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. എന്തൊക്കെയായിരിക്കും ഇനി അടുത്ത ആഴ്ച നടക്കാൻ പോകുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇന്നത്തെ ഫാമിലി റൗണ്ട് എന്ന് പറഞ്ഞ കുറച്ച് കോൺട്രവേഴ്സികളൊക്കെ ക്രിയേറ്റ് ചെയ്ത സംഭവമാണ് കേട്ടോ. അതായത് ലക്ഷ്മിയുടെ കാര്യത്തിൽ ആദ്യം മകനെ കേറ്റില്ല എന്നുള്ള സംഭവം, അത് ഓൾറെഡി കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയി. എന്താണെന്നൊന്നുമല്ല, പുറത്ത് കുറെ കോൺട്രവേഴ്സികൾ നടക്കുന്നുണ്ട്, എന്നല്ല ഡൈവേഴ്സ് ആണ് അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞാൽ. പക്ഷെ അതിനൊരു ക്ലിയറൻസ് ആയിട്ട് ലക്ഷ്മിയുടെ ഹസ്ബൻഡ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പ്രശ്നവുമില്ല, എനിക്കൊരു ഒബ്ജക്ഷനുമില്ല മോനെ കയറ്റുന്നതിലൊക്കെ. പക്ഷെ മോൻ ഇവിടെ വന്നിട്ടുള്ളതായിട്ടൊക്കെയാണ് അറിയാൻ സാധിച്ചത്, എനിക്കറിയില്ല. പിന്നെ എന്താണ് ഇതിന്റെ പ്രശ്നം എന്നും എന്താണ് കേറ്റാത്തതെന്നും എനിക്ക് ഇപ്പോഴും ഒരു പിടിയില്ല. എന്തായാലും ലക്ഷ്മിക്ക് ആകെ വിഷമമായി. ഒരുപാട് പ്രതീക്ഷയോടെ വീട്ടുകാരെല്ലാവരും കാത്തിരുന്നതാണ്. ഇതിനു മുന്നേയും ഒരുപാട് പിള്ളേര് വീട്ടിനകത്ത് കയറിയിട്ടുണ്ട്, കൊച്ചുകുട്ടി റനീഷയുടെ ഒക്കെ. പക്ഷേ ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നോ ഒന്നും അറിയത്തില്ല. ഇനിയപ്പം നിയമങ്ങൾക്ക് വല്ല വ്യത്യാസം വന്നോ ഒന്നും ഒരു പിടിയില്ല. അപ്പോൾ എന്തായാലും അത് വിഷമമായിപ്പോയി. പിന്നെ വേറൊരു കാര്യം വന്നതെന്ന് പറഞ്ഞാൽ Sit Out പരാമർശം. ഇതിൻ്റെയൊക്കെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. അതായത് ഇവിടെ ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞൊരു ഡയലോഗുണ്ട്, അതിനകത്ത് കുറേ കാര്യങ്ങൾ ലൈവിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് കാണിച്ചത്. എപ്പിസോഡിൽ ഒറ്റ സെൻറ്റൻസ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. എപ്പിസോഡിൽ കാണിച്ച സെൻറ്റൻസ് ആണ്, വീട്ടിൽ കയറ്റാൻ പറ്റില്ലെന്ന് ലക്ഷ്മി പറഞ്ഞിരുന്നാലും നിങ്ങൾക്ക് എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം, സിറ്റ് ഔട്ടിൽ വന്നിരിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ അത് അതിൻ്റെ ഒരു ആ ആ സെൻറ്റൻസെ പറയാ ഒന്നും പറയേണ്ടിയിരുന്നില്ല, ഒന്നും പറയേണ്ടിയിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് അമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അതെല്ലാം ലൈവിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് കാണിച്ചത്. ഒന്നിനും ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. സെൻറ്റൻസുകളൊക്കെ കട്ട് ചെയ്തിട്ടാണ് കാണിച്ചത്, എപ്പിസോഡിലൊന്നും ഇല്ലായിരുന്നു. ഇവിടെ വരുമ്പോൾ തന്നെ ഇടി വെക്കണമെന്ന് പറഞ്ഞു വിട്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് അടുത്ത് കട്ട്, ഒരു പോയിന്റ് നോക്കി ഇരിക്കുകയാണല്ലോ നിങ്ങൾ, അത് കട്ട്. പിന്നെ അപ്പൊ ഞാൻ വിചാരിച്ചു എന്താ സെന്റൻസ്, ഞാനിങ്ങനെ മാറ്റി ബാക്കിലോട്ട് അടിച്ച് ബാക്കിലോട്ട് അടിച്ച് കുറേ നോക്കി ലൈവിൽ, എനിക്കൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴെനിക്ക് മനസ്സിലായി ഇതെന്താ അൺവാണ്ടഡ് ആയിട്ട് ഉള്ള സംഭവമാണെന്ന്, ഇത് പറയേണ്ടിയിരുന്നില്ല അതൊന്നും. ഓക്കെ, അപ്പൊ എന്തായാലും അത് പറ്റിപ്പോയി, ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇനി അടുത്ത് ഒനിലിന്റെ മമ്മി, അതെ മമ്മിയും ബ്രദറും വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര പോസിറ്റീവ് വൈബ്സ് ആയിരുന്നു. അമ്മ വാതോരാതെ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാ പുള്ളിക്കാരി. എനിക്കൊന്ന് ഒനിലിനെക്കാട്ടിയും ബിഗ് ബോസ് ഫാനാണ്. ഭയങ്കര വാതോരാതെ വർത്താനം പറയുന്നൊരു മമ്മി. ഇനി അടുത്ത് നിവിന്റെ വീട്ടിൽ നിന്ന് മമ്മിയും സഹോദരിയാണ് വന്നത്. വളരെ സന്തോഷമായിട്ട് അവർ പോയി.
അപ്പൊ ഇവിടെ ഒരു പ്രശ്നം വന്നത്, അനു ഇവിടെ രാത്രി ഇരുന്ന് ഉപദേശിക്കുന്നത് കണ്ടായിരുന്നു. സത്യമായിട്ടും എനിക്ക് ഇങ്ങനെ ഉപദേശിക്കുന്നവരെ ഒട്ടുമേ എനിക്ക് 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 ഇഷ്ടമല്ല സത്യമായിട്ടും. കാര്യം നമ്മുടെ ലൈഫ്, എൻ്റെ ലൈഫ്, നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന നിങ്ങളുടെ കാര്യങ്ങൾ അതിൽ നിങ്ങൾ ഓരോരുത്തരും ഓരോ സ്ഥലത്ത് പ്ലേസ് ചെയ്തിട്ടുണ്ടാവും. അത് അമ്മയാവാം, അച്ഛനാവാം, അനിയത്തിയാവാം, ഫ്രണ്ട്സ് ആവാം. അത് നിങ്ങളുടെ ജീവിത അനുഭവത്തിൽ നിന്നാണ് നിങ്ങൾ ഓരോന്ന് പഠിച്ച് നിങ്ങൾ എത്തുന്നത്. നിവിൻ അവിടെ അവരുടെ കുടുംബത്തിൽ, നിവിൻ്റെ കുടുംബത്തിൽ നിവിൻ ഒരു ഫാദറാണ്. ഫാദറിന്റെ പ്ലേസ് ആണ് നിവിൻ കൊടുക്കുന്നത്. മനസ്സിലായി? നിവിൻ അത് തുറന്ന് നിന്ന് എപ്പിസോഡിൽ പറഞ്ഞു. മനസ്സിലായില്ലേ? പിന്നെ ഫ്രണ്ടിന് ഇമ്പോർട്ടൻസ് കൊടുക്കാനുള്ള കാരണം ഫ്രണ്ടാണ് ബിഗ് ബോസിലേക്ക് എത്തിച്ചത് നിവിനെ. ചിലപ്പോൾ ഈ അമ്മയും പെങ്ങളും ആയിരിക്കില്ല. നിവിൻ ഫാദറായിട്ട് ആ ആ ഒരു കുടുംബത്തിനെ താങ്ങായിട്ട് നിൽക്കുന്നുണ്ടാവാം. നമുക്ക് ഇതൊന്നും നമുക്കറിയില്ല. നമുക്കൊരാളുടെ ജീവിതം അറിയാണ്ട്, അയാൾ വന്ന വഴി അറിയാണ്ട് നമുക്ക് ഒരിക്കലും അയാളടുത്ത് പോയിട്ടിരുന്നിട്ട് നീ നിന്റെ അമ്മയും അച്ഛനെയും കൂടുതൽ കാണണം, നിന്റെ ഫ്രണ്ട്സിനെയൊക്കെ കളയണം, നിന്റെ ഹസ്ബൻഡിനെ കളയണം, എന്നിട്ട് നീ അമ്മയും അച്ഛൻ്റെ കൂടെ പോകണം, നിന്റെ അമ്മയും അച്ഛനെയും നീ കളയണം, എന്നിട്ട് നീ ഹസ്ബൻഡിൻ്റെ കൂടെ പോകണം. ഇതൊന്നും പറയാൻ നമ്മളാരുമല്ല. നമുക്ക് നമുക്ക് അതിനുള്ള അവകാശവുമില്ല. അനുവിൻ്റെ ജീവിതത്തിൽ അനുവിൻ്റെ വീട്ടുകാരായിരിക്കും അനുവിന് ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരുടെ ജീവിതത്തിനെ ചോദ്യം ചെയ്യാനോ ഞാൻ നിന്നെ പഠിപ്പിച്ചിരിക്കും, ഇതൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല കേട്ടോ. സത്യം നമ്മുടെ ലൈഫിൽ ഇപ്പൊ ചിലപ്പോൾ എത്രയോ വീട്ടില് പാരൻസ് മക്കളെ മക്കളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന എത്രയോ പാരൻസ് ഉണ്ടാവും. മക്കളെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടിച്ച് കഷ്ടപ്പിച്ച് കഷ്ടത അനുഭവിച്ച് നശിപ്പിക്കുന്ന എത്രയോ പാരൻസ് ഉണ്ടാവും. എന്നിട്ട് നമുക്ക് അവരോട് പോയി പറയാൻ പറ്റുമോ? ഏ അയ്യോ നിങ്ങൾ നിങ്ങളുടെ പാരന്റിനെ പൊന്നുപോലെ നോക്കണേ പറയാൻ പറ്റുമോ? പൊന്നു നിങ്ങൾ എന്തൊക്കെ അവർ ചിലപ്പം അത്ര പീഡനങ്ങൾ സഹിച്ച് കഴിയുന്ന എത്രയോ മക്കളുണ്ടാവും. ഏ അവരോട് പോയി നമ്മൾ അയ്യോ എൻ്റെ അച്ഛനും അമ്മേനെയാണ് എനിക്ക് ഏറ്റവും വലുത്, നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മമാരെയും വലുതായിട്ട് കാണണേ പറ്റുമോ? ഇറങ്ങി ഓടി എത്രയോ കുട്ടികളുണ്ടാവും. ഇനി നേരെ തിരിച്ച് പാരൻസ് മക്കളാൽ എത്രമാത്രം പീഡിപ്പിക്കപ്പെടുന്ന പാരൻസ് ഉണ്ട്. വയസ്സായതാണെങ്കിലും ഏത് സ്റ്റേറ്റിലാണെങ്കിലും വയസ്സായിട്ട് നോക്കാതെ ഇട്ടിരിക്കുന്ന എത്രയോ പാരൻസ് ഉണ്ടാവും പാരൻസിനെ പാരൻസിനെ അപ്പൊ നമ്മൾ അവരോട് പോയിട്ട് അയ്യോ നിങ്ങളുടെ മക്കളല്ലേ, ആകെയുള്ളൊരു മോനല്ലേ, ആകെയുള്ള മോളല്ലേ, നിങ്ങൾ അങ്ങനെ ഒന്നും കരുതരുത് കേട്ടാ, നമുക്കൊന്നും അറിയില്ല, എന്നിട്ട് നമ്മൾ ഉപദേശമാണ്, നിങ്ങളൊന്നും കരുതരുത് കേട്ടാ എന്ന് നമുക്ക് പറയാൻ എന്ത് അധികാരമുള്ളത്? ഒരാളുടെ ജീവിതത്തിലും കയറി നമുക്ക് ഇന്ററപ്റ്റ് ചെയ്യാനോ അവരെ പഠിപ്പിക്കേണ്ട ആവശ്യം ഇല്ല. എനിക്കപ്പോൾ സത്യമായി എനിക്ക് വിഷമമായിപ്പോയി. നിവിൻ പറയുന്നുണ്ട് എൻ്റെ അനിയത്തിയും എൻ്റെ അമ്മയും, അത് ഞാൻ ആ വീട്ടിലൊരു ഫാദറിന്റെ റോളാണ്, എനിക്ക് വേണമെങ്കിൽ ഡ്രാമ കളിച്ച് അവർ വരുമ്പോഴത്തേക്കും എടുത്തു പൊക്കി ഇറ എറിയേണ്ട ആവശ്യം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എന്താണ് മനസ്സിലായില്ലേ? കാര്യം എനിക്കും എൻ്റെ പേഴ്സണൽ ലൈഫിലും എനിക്കിങ്ങനെ പറയുന്ന ആൾക്കാരെ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ. എനിക്ക് ഇഷ്ടമല്ല. കാരണം നമ്മൾ അനുഭവിക്കുന്ന വിഷമങ്ങളും മറ്റുള്ളവർ വന്ന് നമ്മുടെ ഇതിൽ കയറി പറയേണ്ട ആവശ്യം, ബന്ധങ്ങളെ എങ്ങനെ കാണണം എന്നുള്ളത് മറ്റുള്ളവർ പഠിപ്പിക്കേണ്ട ആവശ്യം ഇല്ല. അനുവിൻ്റെ ലൈഫിൽ അനുവിന് പാരൻസ് ആയിരിക്കും വലുത് എന്ന് അപ്പൊ അനു പറയുന്നുണ്ട് എൻ്റെ ഹസ്ബൻഡിനെ കാട്ടിയും വലുത് പാരൻ്റാണ് എന്ന് പറഞ്ഞ് ഹസ് പാരൻസിൻ്റെ അടുത്ത് നിന്ന് വിഷമങ്ങൾ കിട്ടി ഹസ്ബൻഡിൻ്റെ അടുത്തെത്തുമ്പോൾ ജീവിതം തിരിച്ചു കിട്ടുന്ന എത്രയോ കുട്ടികളുണ്ടാവും. അവരോട് പോയിട്ട് അയ്യോ നിന്റെ ഹസ്ബൻഡിനെ കളഞ്ഞേക്ക്, നീ പാരൻ്റിൻ്റെ അടുത്തേക്ക് പോകാൻ പറയാനോ?
എന്താണ് അത് എനിക്ക് ഒട്ടും. അപ്പൊ നിവിൻ പറയാണ്, എന്നെ ഇവിടം വരെ എത്തിച്ചത് എൻ്റെ ഫ്രണ്ടാണ്, ബിഗ് ബോസിൽ എത്തിച്ച ഫ്രണ്ടാണ്. ആ ഫ്രണ്ട് വന്നിരുന്നെങ്കിൽ ഞാൻ ഒരു പക്ഷേ കൂടുതൽ സന്തോഷിക്കുമായിരുന്നു. കാര്യം അവൻ എനിക്ക് കുറെ കാര്യങ്ങൾ ഇങ്ങോട്ട് പറയാൻ പറ്റും. അപ്പൊ നിവിൻ ഓൾറെഡി പറഞ്ഞല്ലോ, എനിക്ക് ഇ എം ഐ അവിടെ ബ്ലോക്കായി കിടക്കുകയാണ്. അനിയത്തിയാണ് വന്ന് പറഞ്ഞത്, പൈസ അടയ്ക്കാൻ പറ്റുന്നില്ല, ഇ എം ഐ എന്തോ ബ്ലോക്കായി കിടക്കുകയാണ്, ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, അയാൾ അടയ്ക്കുന്നില്ല. അപ്പൊ അതിന്റെ ടെൻഷനിലാണ് നിവിൻ ഇരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് നീ അമ്മേനെ പെങ്ങളെയും അതല്ല ഇവരെ ഫ്രണ്ട്സിനെ കളഞ്ഞിട്ട് അമ്മ, ഇതൊക്കെ അവരുടെ വാല്യൂ, അവരുടെ ജീവിതത്തിൽ അവർ ഓരോ കാര്യങ്ങളെ ഓരോ അടുത്ത് വെച്ചിട്ടുണ്ട് ഓരോരുത്തരെ. അമ്മയുടെ പെങ്ങൾക്ക് സ്നേഹമുണ്ട് എന്ന് പറഞ്ഞ് അനുവിനെ കാണുന്ന പോലെ അവർക്ക് കാണാൻ പറ്റുമോ? ഒന്നുമില്ല. അതപ്പോൾ അതിനോട് ഞാൻ ഭയങ്കര എഗൻസ്റ്റ് ആണ്. എനിക്കിഷ്ടമല്ല അങ്ങനെ പറയുന്നത്, ആരും വന്ന് പറയുന്നത്, ആരുടെയും നമ്മ എൻ്റെ ജീവിതം വന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് വല്ല മനസ്സിലാവൂ? നിങ്ങളുടെ ജീവിതം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവില്ല. അത് അനുഭവിച്ച് തന്നെ അറിയണം അല്ലേ ഓരോരുത്തർക്ക്, അത്രേ ഉള്ളൂ. മനസ്സിലായോ? അപ്പൊ അവൻ അമ്മേനെയും സഹോദരിനെയും നല്ലപോലെ നോക്കുന്നുണ്ട്, ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവാം, നമുക്കൊന്നും അറിയത്തില്ല. നമ്മൾ അവിടെ പോയിട്ട് ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല ആരെയും. മനസ്സിലായില്ലേ? ഇനി ഷാനവാസ് അനുവിനെ ഇവിടെ തിരിച്ചടിച്ചിട്ടുണ്ട് കേട്ടാ. ഇന്നലെ മട്ടൺ എടുത്തോണ്ട് പോയതിൽ ഷാനവാസിനെ ഇതാക്കിയല്ലോ, കരഞ്ഞ് ബഹളം വെച്ചല്ലോ അനു. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഹൽവ എടുത്തോണ്ട് പോയി. നിങ്ങൾ കണ്ടായിരുന്നോ? ബി ബി പ്ലസിലായിരിക്കും കാണിക്കണത് കേട്ടാ. ഹൽവ എടുത്തോണ്ട് പോയി, രണ്ടാമത് ചോദിച്ചിട്ട് എടുത്തോണ്ട്. അത് ബിന്നി അവിടെ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. അനു ഇന്നലെ പോയി ഡ്രാമ കളിച്ചതല്ലേ, എന്താണ് മറ്റേ ഒരു എന്താണ് മട്ടൺ പീസ് എടുത്തതിന്. ഇപ്പൊ ദേ കടന്ന് തിരിച്ച് അലുവ പീസ് എടുത്തോണ്ട് പോയല്ലോ. ഏഹ് അത് ബിന്നി കുറച്ച് ഇതായിട്ടുണ്ട്, അതിനകത്ത് കൂടുതൽ ഗെയിം കളിച്ചിട്ടുണ്ട്. ഷാനവാസ് അവിടെ കിടന്ന് കള്ളി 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 എന്ന് വിളിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പറയും പറയുമ്പോൾ നമ്മൾ എടുക്കാതിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ ജിസേൽ ഇന്ന് എന്തിനാണോ എന്ന് അക്ബറിനെതിരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിനെ വളച്ച് തിരിച്ച് അക്ബറാണ് പുതപ്പിനിടയിലെ വിഷയം ഇപ്പൊ പറഞ്ഞുകൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞ് ഷാനവാസിന്റെ മുന്നിൽ പറഞ്ഞു കൊടുക്കുക. ഷാനവാസിനാണെങ്കിൽ എന്തെങ്കിലും കിട്ടിയാൽ മതി അക്ബറിനെ അഗൻസ്റ്റ് ആയിട്ട്. മനസ്സിലായില്ലേ? എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പൊ ശവം തിന്നിയാണ്. അതാണ് അക്ബർ നോക്കുമ്പോൾ ഈ സമയത്ത് പാട്ടും പാടിക്കൊണ്ടിരിപ്പുണ്ട് അവിടെ. മിക്കവാറും ഇവരെല്ലാവരും കൂടെ ചേർന്ന് അക്ബറിന് സപ്പോർട്ട് കൂട്ടും. കാര്യം അക്ബറിന് അവിടെ ബീൻ ബാഗിൽ ഇരുന്നാൽ മതി, ഇവരെല്ലാവരും കൂടി ഇരുന്ന് അക്ബർ പിന്നെ അങ്ങനെ കളിക്കുകയാണ് കേട്ടോ, അക്ബർ ഭയങ്കര സാധനം, അപ്പൊ അപ്പുറത്ത് അക്ബർ ഭയങ്കര ഇത് എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇവരെല്ലാവരും കൂടെ മിക്കവാറും അപ്പപ്പോ ഓരോന്ന് അക്ബറിനെ ഇങ്ങനെ കാണിക്കും. അക്ബർ പ്രത്യേകിച്ച് അവിടെ ഒരു ഗെയിമും ഇപ്പൊ കളിക്കുന്നില്ല. കാര്യം അക്ബറിന്റെ കൂടെയുള്ള എല്ലാവരും പോയി. ആകെ കൂടെ അക്ബറിന് പറ്റിയൊരു അബദ്ധം അപ്പാനീനെ അവിടെ ഒരു കോംബോ ആക്കി. അപ്പാനി ആണെങ്കിൽ ഫുൾ വെറുപ്പീരുമായിരുന്നു. അങ്ങനെയാണ് അക്ബർ കംപ്ലീറ്റ്ലി അക്ബർ ഗ്യാങ് മൊത്തം നെഗറ്റീവായി. ഇപ്പൊ എല്ലാവരും ഔട്ടായി. ഇനിയും ആ വിഷയം ഇരുത്ത് വെച്ചിട്ട് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ കണ്ടസ്റ്റൻസ് ഇപ്പൊ തമ്മിൽ തമ്മിൽ കളിക്കേണ്ട സമയമാണ്. ഷാനവാസും ജിസേലും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കേണ്ട സമയം, ഷാനവാസും ആര്യനും കളിക്കേണ്ട സമയം, എല്ലാവരും ഈ അനുവും ആദിലയും നൂറയൊക്കെ തിരിച്ച് അങ്ങോട്ട് പരസ്പരം കളിക്കേണ്ട സമയത്താണ് ഇപ്പൊ എല്ലാവരും കൂടെ സെറ്റായി ഇങ്ങനെ ഇരിക്കുന്നത്. അടുത്ത ആഴ്ച ഏതെങ്കിലും ടാസ്ക് വരും, നോക്കിക്കോ. മിക്കവാറും കളിക്കണം, കളിച്ചില്ലെങ്കിൽ പണി പാളും, അത്രേ ഉള്ളൂ. മിക്കവാറും അവിടെ കളിക്കാതിരിക്കുന്ന അക്ബറിനായിരിക്കും മിക്കവാറും പറഞ്ഞ് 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 സപ്പോർട്ട് കൂടുക. കണ്ടറിയാം. അപ്പൊ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. അത് കഴിഞ്ഞ് പൊട്ടുകുത്തടി പുടവ ചുറ്റടി ചി ആ പാട്ടാണേ. ഇന്നത്തെ ഡാൻസ് സത്യം പറഞ്ഞാൽ ഇതുവരെ ഉള്ളതിൽ ഇത്തിരി ബെസ്റ്റ് ആയിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്ന? ഇതുവരെ ഉള്ളതിൽ ഇച്ചിരി ഒരു ഇവരുടെ ഉള്ളിലുള്ള ആ ഗ്രഡ്ജൊക്കെ ഒന്ന് മാറി ഇച്ചിരി തെളിച്ചത്തോടു കൂടി എല്ലാവരും കളിച്ചതായിട്ട് ഫീൽ ചെയ്തു കേട്ടാ. അത് കഴിഞ്ഞ് നൂബിൻ തിരിച്ചു പോകാൻ പോവാണ്, ഇപ്പൊ കരയുന്നു അങ്ങനെ. അത് കഴിഞ്ഞ് അനീഷ്, ഉപ്പുമാവാണ് അനുമോളെ വെക്കുന്നില്ലേ? ആ ഞാൻ വരുന്നു വരുന്നു, പല്ലി വെച്ചിട്ടൊക്കെ എനിക്ക് വരാൻ പറ്റൂ. ചേട്ടൻ ബ്രഷ് ചെയ്താ? ഞാൻ ബ്രഷ് ചെയ്തില്ല, ഞാൻ പോയി പല്ലി വെച്ചിട്ട് വരട്ടെ. പെട്ടെന്ന് പോയിട്ട് വരണേ, അനുമോള് തന്നെ ഉണ്ടാക്കണം. ആ ചേട്ടൻ അരിഞ്ഞു വെച്ചാൽ എന്താണ്? അല്ല അനീഷിനൊന്ന് അരിഞ്ഞു വെച്ചാൽ എന്താണ് ഞാൻ ചോദിക്കുന്നതാണ്. അല്ല നിങ്ങൾ അനുമോള് തന്നെ ഉണ്ടാക്കിയാൽ മതി. കാര്യം ഞാൻ രാവിലെ രണ്ട് ടീമായിട്ട് ഡിവൈഡ് ചെയ്തു. ഉപ്പുമോളും അനുമോളും അക്ബറും കൂടി ഉണ്ടാക്കും, ഉച്ചയ്ക്കെത്തത് ഞാനും മറ്റൊരാളും കൂടി ഉണ്ടാക്കിക്കോളാം. ആ അത് പറ്റൂല, അയ്യോ അത് പറ്റൂല, അങ്ങനെ പറ്റൂല. അപ്പൊ അക്ബർ അയ്യോ അത് പറ്റത്തില്ല, നാല് പേരും വേണം. അപ്പൊ ബിന്നിയോട് പോയി പറയാണ് അനീഷ്. അപ്പൊ ബിന്നി പറഞ്ഞു രണ്ടുപേര് രണ്ടുപേരൊക്കെ ഓക്കെ, പക്ഷെ ചപ്പാത്തിയുടെ കാര്യം വരുമ്പോൾ നാല് പേര് വേണ്ടി വരും, അത് പറ്റുമോ? അത് അവിടെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ് ലക്ഷ്മിക്ക് ഒനിലും നിവീനും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരാം എന്നുള്ളത്. ടാസ്ക് കൊടുക്കുകയാണ്. ആദ്യത്തെ പസിലാണ് ഒനിൽ ആദ്യം കംപ്ലീറ്റ് ചെയ്യുന്നു, ലക്ഷ്മി നിവീൻ. ഇനി അടുത്ത് നിവീന് തൊപ്പിയാണ് കിട്ടിയിരിക്കുന്നത് ടാസ്ക്. ഒനിലിന് കയറ് കൊണ്ടിട്ട് ഇങ്ങനെ ഇതാക്കി ബോൾ ഇടാനുള്ളത്. ലക്ഷ്മിക്ക് ഗ്ലാസ് ആണ്. ലക്ഷ്മി ആദ്യം കംപ്ലീറ്റ് ചെയ്യുന്നു, അത് കഴിഞ്ഞ് ഒനിൽ, അത് കഴിഞ്ഞ് നിവീൻ. ഇനി അടുത്ത് ജിസേൽ ഷാനവാസിൻ്റെ അടുത്ത്. ഷാനവാസ്, ഞാൻ എല്ലാവരുടെയും കൂടെ ഇരിക്കുകയല്ലേ, ഏ ഞാൻ എല്ലാവരുടെയും കൂടെ ഇരിക്കാൻ എനിക്ക് താല്പര്യമില്ല, ഇരിക്കുമായിരുന്നു, പക്ഷെ അക്ബർ എന്നെ പരിഹസിക്കും. അപ്പൊ ജിസേൽ, ആ എൻ്റെ അടുത്ത പണിയെല്ലാം പോയി. എന്തു പറ്റി? ഞാൻ ആദ്യം മുതലേ പറഞ്ഞില്ലേ അവൻ പണി തരും എന്നുള്ളത്. ഏഹ് അപ്പൊ ജിസേൽ, എൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്, എനിക്കറിയാം, ഞാൻ വിശ്വസിച്ചു പോയി. ഇന്നലത്തെ ടാ ഇന്നലെ ഇന്നലെ ആണെങ്കിൽ ഞാൻ അക്ബറിന്റെ ബെഡ്, ഞാൻ അക്ബറിനോട് പറഞ്ഞു ഞാനും ആര്യനും ബെഡ് മാറി കിടക്കുകയാണെന്ന്. പക്ഷേ നമ്മൾ പക്ഷെ അക്ബർ പറയുന്നു നമ്മൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്തു, പക്ഷേ എന്തെങ്കിലും അങ്ങനെ ചെയ്യരുത്, ബെഡ് മാറി കിടക്കരുത്, ഇവിടെ മറ്റ് പ്രശ്നങ്ങളൊക്കെ അവനിലുണ്ടാക്കുമെന്ന് അക്ബർ പറഞ്ഞ. ആ അക്ബർ പറഞ്ഞു. അപ്പൊ ജിസേൽ അക്ബർ ഒനിലിനെ വിളിച്ചിട്ട് പറയുകയാണ് പോലും അക്ബർ പ്രശ്നം ഉണ്ടാക്കുമെന്ന്. നേരെ തിരിച്ചു പറഞ്ഞു കൊടുത്തേക്കാ. നിന്നോടും ഒനിലിനോടും പറഞ്ഞോ? ആ പറഞ്ഞു, എന്നോടും പറഞ്ഞു, ഒനിലിനോടും പറഞ്ഞു. എന്നിട്ട് ഈ പ്രശ്നം കുത്തിപ്പൊക്കി ഉണ്ടാക്കും എന്നും പറഞ്ഞു. കണ്ടോ ജിസേൽ, കണ്ട കണ്ട ജസീലെ കണ്ട, ഇവനുണ്ടല്ലോ, ഇവൻ ചവന്തിന്നി കഴു കഴുകനാണ് ഇവൻ, കഴുകൻ. മനസ്സിലായില്ലേ? ഇന്നലെ നിവിൻ പറഞ്ഞു നമ്മളെ എന്റെയും നിവിന്റെ വിഷയം എവനാണ് പൊക്കിയത്. അയ്യോ അത് നിവിന് സപ്പോർട്ട് കൊടുത്തതാണ്. ഷോ ഇപ്പോൾ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ കാര്യങ്ങളുടെ കിടപ്പ് വശ. അല്ലെങ്കിലും അക്ബർ ഇങ്ങനെയാണ്, എന്നെ എന്തുമാത്രം ദ്രോഹിച്ചിട്ടുണ്ട്. ഏ അങ്ങനെ പാട്ട് വരെയാണ് ഈ ശിശിരകാലം, ആ പാട്ടാണേ. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മിയുടെ അമ്മ, ഒനിലിന്റെ അമ്മയും ബ്രദറും നിവിന്റെ അമ്മയും സിസ്റ്ററും വരെയാണ്. അപ്പൊ ലക്ഷ്മി ആദ്യം തന്നെ അനിലിന്റെ അമ്മയുടെ കാല് പിടിച്ച് മാപ്പ് പറയുന്നു, മാപ്പ് പറയുന്നുണ്ട് കേട്ടോ, അതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇത് അനുമോള്, ആ ഇതിപ്പം ഇത് അനുമോള് പ്ലാച്ചിയുടെ മമ്മി എന്ന് നിവിൻ പരിചയപ്പെടുത്തുന്നു. ലക്ഷ്മി അമ്മ നേരിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ, ജിസേലിനെ കാണാം. അപ്പം ജിസേൽ thank you. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മിയുടെ അമ്മ, ആ ഞാൻ മക്കളെ മക്കളെ സോറി പറഞ്ഞത് വളരെ നല്ല കാര്യം, നല്ല അതൊക്കെ പറഞ്ഞു കേട്ടോ, അതൊക്കെ നല്ലതായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സോ ഈ അത് നല്ല കാര്യം. ഞാനും ഇപ്പം ഒനിലിൻ്റെ അമ്മേനെ അടുത്ത് ഹഗ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഒനിലിൻ്റെ mummy special thank to Bigg Boss. Big ബോസേ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എനിക്ക് ഇങ്ങോട്ട് വരാനുള്ളത്, എൻ്റെ ഡ്രീമാണ് ബിഗ് ബോസ് വീട്. അത് കഴിഞ്ഞ് ലക്ഷ്മി, ലക്ഷ്മിയുടെ അമ്മ വീട്ടിൽ കയറ്റാൻ പറ്റില്ലെന്ന് ഇവള് പറഞ്ഞാലും സിറ്റ് ഔട്ടിൽ വരി ഇരുന്നാൽ മതി. അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ ആലോചിച്ച്. അത് കഴിഞ്ഞ് നിവിൻ്റെ സിസ്റ്റർ പ്രൗഡാണ് ഇവിടം വരെ വന്നതിൽ. അപ്പോൾ ഒനിലിൻ്റെ അമ്മ തല്ലു പിടിച്ചാലും നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അത് കഴിഞ്ഞ് നിവിൻ്റെ സിസ്റ്ററും നിവീനും, നിവിൻ്റെ സിസ്റ്റർ പറഞ്ഞു ടി വി കാണും പോലെ അല്ല, അയ്യോ ഇതെന്തോ വല്ലാത്തൊരു, നീയൊക്കെ എങ്ങനെ ഇവിടെ നിൽക്കുന്നത്, ആ എങ്ങനെ നിൽക്കുന്നത്, പിന്നെ ഫുഡിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യല്ലേ, ഓ അതൊക്കെ എനിക്കറിയാം, പിന്നെ ഞാൻ ഒരിക്കലും ഇല്ല മോളെ, എൻ്റെ കളി വേറെയാണ് എന്നൊക്കെ നിവിൻ പറയാണ്. പക്ഷെ നിവിൻ്റെ ഫുഡ് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ നമ്മളെ. അത് കഴിഞ്ഞിട്ട് ഒനിലും ഒനിലിൻ്റെ മമ്മി, നമ്മൾ ഒരു ലൈഫല്ലേ ഉള്ളൂ, ഒരു ലൈഫുണ്ട് നമുക്ക് പുറത്ത്, നമുക്കറിയാം അവൻ ചെയ്തില്ല എന്ന്, നമ്മൾ അന്ന് തന്നെ കണ്ടു മക്കളെ ആ ലക്ഷ്മിയുടെ കാര്യം ചെയ്തില്ല എന്നുള്ളത്. പക്ഷേ എനിക്കിത് കണ്ട് അവൻ കരയണം കണ്ടപ്പോൾ ഞാൻ ഫെയിൻറ്റ് ചെയ്ത് പോയി. അത് കഴിഞ്ഞ് ബിഗ് ബോസ് ഫാമിലിക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും ഒരു കിസ്സൊക്കെ കൊടുത്ത് ഒനിലിൻ്റെ അമ്മ പോവേണം, എല്ലാ ഒരാൾ കപ്പടിക്കും, എന്തായാലും നിങ്ങൾ എല്ലാവരും നന്നായിട്ട് കളിക്കുന്നു. ജിസേലിൻ്റെ മമ്മി, ജിസേലിൻ്റെ ജിസേൽ മമ്മിയുടെ നിവിൻ്റെ അടുത്ത്, നിവിൻ്റെ മമ്മിയുടെ അടുത്ത്, അയ്യോ നിവിനെ പോലെയല്ല കേട്ടോ നിങ്ങൾ, ഭയങ്കര ഡിഫറെൻ്റ് ആണ് എന്ന് പറഞ്ഞ് അവർ പോവുകയാണ്. അപ്പോഴാണ് ഷാനവാസും അനു തമ്മിൽ, ബിന്നി നീ ആ നീ ഇവ കലുവ കഷ്ണം കൊടുത്തോ? ഇല്ല ഞാൻ കൊടുത്തില്ല, ഇവള് രണ്ടാമത് വന്ന് മേടിച്ചതാണ്, കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. ആ കിട്ടി കിട്ടി, എടീ ഹലുവക്കള്ളി ഹലുവക്കള്ളി പോടാ കൊതിയാ, ഹലുവക്കള്ളി കിട്ടിയില്ലേ, നീ ഇന്നലെ എന്തൊക്കെ പറഞ്ഞത്, ആ നിനക്ക് എനിക്ക് എൻ്റെ നോക്കി മീശ വരിക്കട്ടെ, എടീ ഹലുവക്കള്ളി നിനക്ക് എന്തായിരുന്നു, ഞാൻ മട്ടൻ കഷ്ണം എടുത്തപ്പോ നീ എന്തൊക്കെ ഇവിടെ കാണിച്ചത്? അപ്പൊ ബിന്നി ആണല്ലോ, ഈ അനു ആണല്ലോ ഇന്നലെ മട്ടൻ കഷ്ണം എടുത്തെന്ന് പറഞ്ഞ് പോയി കരഞ്ഞിട്ട് ഡ്രാമ കളിച്ചത്, ഏ നീ എന്തിനാ ഇന്ന് അലുവ എടുത്തത്? ഏ അപ്പൊ ആ എടീ നിനക്ക് നിനക്ക് കിട്ടുവടി, ഏ നീ നീ ഭയങ്കര, അപ്പത്തേക്കും ഓ ഞാൻ ഭയങ്കര, അപ്പൊ ബിന്നി അപ്പത്തേക്കും നീ നീയല്ലേ ഇന്നലെ ഷോ ഓഫ് കാണിച്ചത്, ഏ അപ്പം ബിന്നി കിട്ടില്ലെന്ന് പറഞ്ഞ് വാങ്ങിച്ചത് നീ തന്നെയാണ്. അപ്പം കാണാം കാണാം എടി നീ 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 ഞാൻ നോക്കിയിരിക്കായിരുന്നെടി. അപ്പൊ അനു ഓ പിന്നെ കൊതിയൻ കൊതിയൻ പോടാ കൊതിയ പോടാ കൊതിയ, ഹേ അത് നീ എന്നെ കുറെ കാലമായിട്ട് നിന്നെ നീ ഡ്രാമ കളിക്കും, നിന്റെ ഡ്രാമ നിർത്താന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ലക്ഷ്മി ഇവിടെ പഴം കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിന് അനുവിൻ്റെ വീട്ടിൽ നിന്ന് പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ പഴം കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമമായി പഴം കൊണ്ട് സ്റ്റോർ റൂമിൽ വെച്ചു. അത് കഴിഞ്ഞ് പഴം അപ്പോൾ ബിഗ് ബോസ് ഭയങ്കര വിഷമമായി പോയിട്ടാ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നത്. ക്യാമറ നോക്കിയിട്ട് പഴം കൊടുക്കണേ ബിഗ് ബോസ് എന്ന് പറഞ്ഞു. അങ്ങനെ പഴം കൊടുത്തു, പഴം കൊണ്ട് സ്റ്റോർ റൂമിൽ വെച്ചു. അപ്പോഴത്തേക്കും ബിഗ് ബോസ് പറഞ്ഞു കൊടുക്കാം. അതപ്പോൾ Lakshmi thank you Bigg Boss ഉമ്മ. അപ്പൊ അക്ബർ ഓ ലക്ഷ്മിക്ക് ഉമ്മ, ലക്ഷ്മിക്ക് ലക്ഷ്മിയുടെ ഉമ്മ കിട്ടിയല്ലോ ബിഗ് ബോസിന്, ഞാനും ഉമ്മ തരാം കേട്ടോ ഉമ്മ.
അത് കഴിഞ്ഞ് ആദിലെ നൂറെ അനു. അപ്പൊ ബിഗ് എന്തോ കുശു കുശുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ബിഗ് ബോസ്, അനുമോൾ നിങ്ങളുടെ ബൈക്ക് ശരിയായി ധരിക്കുക. അപ്പൊ ആദില എന്തോന്ന് ബിഗ് ബോസ് ഇത്, നമുക്കൊരു പ്രൈവസി ഇല്ലേ? അല്ലെങ്കിൽ നമ്മൾ രാത്രിയുള്ളതൊക്കെ ഫുൾ പിടിച്ചെടുക്കുന്നതാണ് നിങ്ങൾ. അപ്പൊ നൂറ അയ്യോ പ്രധാന വാതിലൂടെ നിന്നെ ഇപ്പൊ പുറത്താക്കും നോക്കിക്കും. അപ്പൊ ജിസേൽ എൻ്റെ കൊച്ചു മുതലാളി എന്ന് പറഞ്ഞാൽ അങ്ങോട്ടേക്ക് വന്നിട്ട്. അപ്പൊ ബിഗ് ബോസ് മൈക്ക് നേരെ ധരിക്കൂ ജിസേൽ, ഏ പിന്നെ മൈക്ക് ധരിച്ചിട്ടുള്ള പ്രൈവസി മതി ഇവിടെ എല്ലാവർക്കും. എൻ്റെ കൊച്ചു മുതലാളി ജിസേൽ മൈക്ക് ഓൺ ചെയ്യൂ, പിന്നെ കൊച്ചു മുതലാളി പറയാം. അപ്പൊ ബിഗ് ബോസ് ഇതെന്താ? അപ്പൊ നൂറ ബിഗ് ബോസ് നമ്മുടെ പുറകെ തന്നെ ഉണ്ടല്ലേ. അത് കഴിഞ്ഞ കണ്ടന്റ് ഒന്നും ഇല്ലടാ, അതാണ് ഇതൊക്കെ കാണിക്കുന്നത്. അപ്പൊ അക്ബർ ഒനിൽ ഷാനവാസ് അക്ക അക്ബർ ഓ എന്തൊരു വർത്തമാനമാണ് അവർ പറഞ്ഞത് കേട്ടാ, മോശമായി പോയി, സിറ്റ് ഔട്ടിൽ വന്ന് ഇരുന്നാൽ മതി, ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്. അത് കഴിഞ്ഞ് ഹെൽത്തി ഗ്രോസറി കായത്തിന്റെ സ്പോൺസർ ടാസ്ക്, ആണുങ്ങളും പെണ്ണുങ്ങളും സെപ്പറേറ്റ് ആയിട്ട് വരികയാണ്. അതിനകത്ത് അനുമോളും ജിസേലും അടി. അത് കഴിഞ്ഞിട്ട് നൂറയും അനുവും രക്തം താ കൊതിക്കുന്ന വാമ്പയറുകൾ അമ്മുമ്മകളായിട്ട് നൂറയും അനുവും കൂടെ ഹാ കടിച്ചു തിന്നും ഞാൻ നിവിനെ, ഈ കാട്ടുപോത്തിനെ തിന്നും, ബിന്നിയെ തിന്നും, ദാ വരുന്നു പുതിയൊരു ഐറ്റം അതിനെ കഴിച്ചു തിന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒന്നിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെമ്മീൻ കറി വിളമ്പുന്നു. അപ്പോൾ ആര്യൻ്റെ പ്ലേറ്റ് താഴെ വീഴുന്നു. ആ സമയത്ത് ആര്യന് പുതിയ ബാക്കിയുള്ളവരുടെ കറി ഷെയർ ചെയ്ത് ആര്യന് കൊടുക്കുന്നു. അപ്പം അവിടെ ഒന്നിൽ അനീഷേട്ടനാണ് കൊടുത്തത്. ഓ നിനക്ക് അനീഷേട്ടന് കൊടുക്കാല്ലേ? ആ ഞാൻ അനീഷേട്ടന് കൊടുക്കണമെങ്കിൽ നിനക്ക് മറ്റുള്ളവർ തന്നല്ലോ, നിനക്ക് അക്ബറിന് കൊടുക്കാമല്ലോ, നീ കൂടുതൽ കളിക്കണ്ട മോനെ എന്ന് പറഞ്ഞ് വഴക്കുണ്ടാവും. എനിക്കറിയത്തില്ല ഇതൊക്കെ എന്താണ്. അത് കഴിഞ്ഞ് ജിസേലും ഒനിയിലും സാബുമാനും. ജിസേൽ പറയണ ആദ്യം വന്നപ്പോൾ എന്നെ അനാവശ്യമായി ജഡ്ജ് ചെയ്ത് ഷാ ഷാനവാസാണ് എൻ്റെ ഡ്രസ്സസിൽ, മനസ്സിലായില്ലേ? പക്ഷെ അതൊക്കെ ഇപ്പം മാറി. അപ്പം ഷാബുമാൻ ഓ നീ തന്നെ വലിയൊരു കാര്യമാണ്, നീ ഇത്രയും ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്നില്ലേ, അത് തന്നെ വലിയൊരു പോസിറ്റീവാണ്. അത് കഴിഞ്ഞ് ഷാനവാസും ഒനിയിലും. ഷാനവാസ് ആ കുട്ടികൾ സ്വകാര്യമായി ആ കുട്ടികളുടെ വിഷമങ്ങളൊക്കെ എന്നോട് പറഞ്ഞു, അവരുടെ നഷ്ടങ്ങൾ, അവർക്ക് എന്തൊക്കെ നഷ്ടങ്ങൾ പറ്റിയെന്നുള്ളത്. ബട്ട് പുതിയ ജനറേഷനാണ്, നമുക്കിപ്പോൾ അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. പക്ഷെ പുതിയ ജനറേഷൻ നമ്മൾ അവരെ ഒരു മനുഷ്യരായിട്ട് നമ്മൾ കാണണം. അപ്പം ഞാൻ ആലോചിച്ചു കഷ്ടം തന്നെ, ഷാനവാസ് ഇതൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പം നോക്കുമ്പോൾ ഇത് വേറൊരാളിലേക്കുള്ള വിരൽ ചൂണ്ടലായിരുന്നു. ആ അക്ബർ ഉണ്ടല്ലോ, അക്ബർ പറയാണ് ദിയാസനെ അല്ലേ നിനക്ക് വേണ്ടി വരാനുള്ളതെന്ന്. എന്തൊരു മോശം മനസ്സായിരിക്കണം അവൻ്റെ. അപ്പോൾ ഇനി വെറും കച്ചറ. അപ്പൊ അക്ബർ ആ അതാണ് ഇവനോട് പിള്ളേർ കത്തി കത്തിയായിട്ട് കണക്കാക്കണത്, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് അനു നിവിനും. അനു ഞാൻ എന്നോട് കാര്യം പറയട്ടാ, എന്താണ് വൈ what, നിന്റെ വീട്ടിലെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, നീ കാത്തിരുന്ന് കാത്തിരുന്ന് നിന്റെ അമ്മയും പെങ്ങളും വന്നു, നീ ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെയൊക്കെ നിന്നു, നിനക്ക് വിഷമമായി എന്ന് എനിക്കറിയാം, പക്ഷേ അങ്ങനെ പറയരുത്, അമ്മയും അച്ഛൻ്റെയും ബോണ്ട് വേറെയാണ് കേട്ടോ. ശരിക്കും ഒരു ഫ്രണ്ടെന്ന് പറഞ്ഞാൽ നിന്റെ ഫ്രണ്ട് നിനക്ക് എല്ലാം, നീ ഫ്രണ്ടിനെ അല്ല കാണേണ്ടത്, അമ്മയും അച്ഛനെയാണ് വലുതായിട്ട് കാണേണ്ടത്. നിനക്ക് എന്തെങ്കിലും വന്നു പോയി നിന്നെ നോക്കാൻ ആരാണുള്ളത്? ഈ നീ പൈസ കൊടുത്തിട്ടൊന്നും കാര്യമില്ല, സ്നേഹമാണ് വലുത് കേട്ടോ. നീ ഞാൻ പറയണതൊന്നും വിഷമിക്കരുത്. അപ്പം ഒന്നിലും കൂടി വരും. അപ്പം നിവിൻ പറഞ്ഞു ഞാൻ എൻ്റെ അമ്മയും പെങ്ങളെയും വന്നപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനെയാണ് പ്രതീക്ഷിച്ചത്, because എൻ്റെ ഫ്രണ്ട് അങ്ങനെയൊന്നും നീ പറയണ്ട, ഞാൻ നോക്കിക്കോ, നിന്നെ എല്ലാം ഞാൻ നിന്നെ എല്ലാം പഠിപ്പിക്കും, നോക്കിക്കോ, ഞാൻ നിന്നെ പഠിപ്പിക്കും അമ്മയും പെങ്ങളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട്. എന്തുവാടേ ഇത്?
അപ്പൊ നിവിൻ അവിടെ സ്റ്റോ സ്മോക്കിംഗ് റൂമിൽ പോയിട്ട് ഈ ബി ബി ഹൗസിൽ എന്നെ എത്തിച്ചത് എൻ്റെ ഫ്രണ്ടാണ്, മനസ്സിലായില്ലേ? അനുവിന് പാമ്പറിംഗ് ഒക്കെ കിട്ടി വളർന്നതായിരിക്കാം, എനിക്ക് അങ്ങനെയല്ല. ഞാൻ എനിക്ക് ആർട്ടിഫിഷ്യൽ സ്നേഹം കാണിച്ച് അവളെ എടുത്ത് പൊക്കാനൊന്നും എനിക്കറിയില്ല. ഇനി എൻ്റെ ഫ്രണ്ട് വന്നിരുന്നെങ്കിൽ ഞാൻ കുറേ ചാടി കയറിയേനെ. Because ഞാൻ എൻ്റെ വീട്ടിലെ ഒരു ഫാദറിനെ പോലെയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ എനിക്ക് ഞാൻ ഞാൻ അവളെയും അങ്ങനെയാണ് കാണുന്നത്, അവളെ എന്നെ അങ്ങനെയാണ് കാണുന്നത്. സോ എനിക്ക് അതിൻ്റെ ആവശ്യം ഇല്ല. കറക്റ്റാണ് നിവിൻ പറഞ്ഞത്. നിവിൻ നിവിൻ്റെ ജീവിതമാണത്. നമ്മൾ കയറി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ആൾക്കാരെ കാണുന്ന പോലെ ആ നമ്മൾ നിങ്ങളും അതുപോലെ കാണണമെന്ന് പറഞ്ഞ് നടക്കൂ. അപ്പം ആദിലയും അനുവും, ആദില ഓ എൻ്റെ അനിയത്തി അവിടെ തട്ടമൊക്കെ ഇട്ട് ഇങ്ങനെ വരും, പർദ്ദയൊക്കെ ഇട്ട് വരും. അനു എന്നിട്ട് നമുക്ക് പർദ്ദയിട്ട് നടക്കാം അതിനകത്തൂടെ പുറത്ത് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട്. അപ്പോൾ നിന്റെ വീട്ടിൽ പോവാം. അപ്പോൾ ആദില അവർ പാനിക്കാവും. അപ്പോൾ ആദിലേന്ന് പറയും ഓ ഭയങ്കര സന്തോഷം തന്നെ ഹാ എന്നൊക്കെ പറഞ്ഞ് അവസാനിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.